ചൈനയെ വെട്ടാൻ ഓസ്ട്രേലിയയ്ക്ക് പിന്നാലെ ജപ്പാനുമായും കരാർ ഒപ്പിട്ട് അമേരിക്ക. നിർണായക ധാതുക്കളുടെയും അപൂർവ ധാതുക്കളുടെയും ലോഹങ്ങളുടെയും വിതരണത്തിനുള്ള കരാറുകളിലാണ് അമേരിക്കയും ജപ്പാനും ഒപ്പുവെച്ചത്. ജപ്പാനിലെ ആദ്യ വനിതാ പ്രധാനമന്ത്രി സനേ തകായിച്ചിയുമായാണ് അമേരിക്കൻ പ്രസിഡന്റ് Donald Trump നിർണായക കരാറുകൾ ഒപ്പിട്ടത്. യുദ്ധവിമാനങ്ങൾ, ഇലക്ട്രിക് വാഹനങ്ങൾ തുടങ്ങി ലാപ്ടോപ്പുകൾ, ഫോണുകൾ വരെയുള്ള മേഖലകളിൽ അവശ്യം വേണ്ടതാണ് ഈ ധാതുക്കൾ. ഈ അപൂർവ ധാതുക്കളുടെ കാര്യത്തിൽ ലോകത്തൊന്നാമതാണ് ചൈന. തീരുവ യുദ്ധത്തിനു പിന്നാലെ ചൈന അമേരിക്കയിലേക്കുള്ള കയറ്റുമതി നിയന്ത്രിച്ചിരുന്നു. ഇത് മറികടക്കാനാണ് ആദ്യം ഓസ്ട്രേലിയയുമായും ഇപ്പോൾ ജപ്പാനുമായും അമേരിക്ക കരാർ ഒപ്പിട്ടിരിക്കുന്നത്. അപൂർവ ധാതുക്കളുടെയും ലോഹങ്ങളുടെയും ശേഷി കൈവരിക്കുന്നതിലും വിതരണ ശൃംഖലകൾ സ്ഥാപിക്കുന്നതിലും പരസ്പരം സഹായിക്കുക എന്നതാണ് കരാറുകൊണ്ട് ലക്ഷ്യം വെക്കുന്നതെന്ന് വൈറ്റ് ഹൌസ് വിശദീകരിച്ചിട്ടുണ്ട്. ഏഷ്യൻ സന്ദർശനം തുടരുന്ന Donald Trump ടോക്കിയോയിലെ അകാസാക്ക കൊട്ടാരത്തിൽ വെച്ചാണ് ജപ്പാൻ പ്രധാനമന്ത്രിയുമായി ചർച്ച നടത്തിയതും കരാർ ഒപ്പിട്ടതും. ഗാസ സമാധാന കരാർ നടപ്പാക്കിയതിനും കംബോഡിയയ്ക്കും തായ്ലൻഡിനുമിടയിൽ സമാധാനം പുനഃസ്ഥാപിക്കുന്നതിലും ട്രംപ് വഹിച്ച പങ്കിനെ തകായിച്ചി പ്രശംസിച്ചു. തകായിച്ചി മികച്ച നേതാവാണെന്ന് ട്രംപ് തിരിച്ചും പ്രശംസിച്ചു.
Subscribe to One India and never miss an update.